ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വയക്കര പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും കെ.പി. നൂറുദ്ദീൻ സാഹിബ് ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബി അബ്ദുള്ള സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള രണ്ടാമത് ഉമ്മൻചാണ്ടി സ്മാരക വോളിബോൾ ടൂർണമെന്റ് പാടിയോട്ടുചാൽ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറുമ്പോൾ, കാലാവസ്ഥാ വ്യതിയാനം മൂലം മാറ്റിവെക്കപ്പെട്ട ഗ്രാമീണ വോളി സെമി ഫൈനൽ മത്സരം ചന്തു ഓഫീസർ മെമ്മോറിയൽ വോളി അക്കാദമി കിനാനൂരും ബ്രദേഴ്സ് ഓലമ്പാടിയും തമ്മിൽ കാണികളെ ആവേശഭരിതരാക്കിക്കൊണ്ട് മാറ്റുരച്ചു. 2-നെതിരെ 3 സെറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് യങ്സ്റ്റേഴ്സ് ഓലയമ്പാടി വിജയഭേരി മുഴക്കി. ഫൈനൽ മത്സരത്തിൽ യങ്സ്റ്റേഴ്സ് ഓലയമ്പാടിയും തോമസ് അക്കാദമി മാതമംഗലവും തമ്മിൽ കൊമ്പുകോർത്ത് മാറ്റുരയ്ക്കും.
ചന്തു മെമ്മോറിയൽ വോളി അക്കാദമിയുടെ ടീം അംഗങ്ങളുമായി വിശിഷ്ടാതിഥികൾ പരിചയപ്പെടുകയാണ്. യങ് ബ്രദേഴ്സ് ഓലയമ്പാടിയുടെ കളിക്കാരെ പരിചയപ്പെടുന്നു. മൂന്നാം നമ്പർ ജേഴ്സിയിൽ ജിഷ്ണു നയിക്കുന്നു യങ് ബ്രദേഴ്സ് ഓലയമ്പാടിയുടെ. 10-ാം നമ്പർ കുപ്പായക്കാരൻ ദേവദാസ്, നമ്പർ 2 നന്ദു, അഞ്ചാം നമ്പർ ജേഴ്സിയിൽ കാർത്തിക്, ഏഴാം നമ്പർ കുപ്പായത്തിൽ അഭിഷ് നൗഫൽ the libero. Chandu officer memorial volley academy കിനാനൂരിന്റെ കളിക്കുന്നു. Jersey number 5 Mithun, jersey number 16 Jishnu, number 4 Arjun, number 2 Navaneeth, number 1 Sarath, Abhijith Rai the libero. അഭിഷേകിന്റെ സർവോടെ തുടക്കം. ആദ്യ പോയിന്റ് നേടുന്നു ചന്തു officer volley academy with the ball. Yes, ball is just out.
കനത്ത പ്രതിരോധം തന്നെ പോയിന്റ് നേടുന്നു. മൂന്നിലേക്ക് എത്തുമ്പോൾ powerful shot mister. Yes. Powerful shot mister ശരത്തിലൂടെ. Yes, back to. Yes. കനത്ത പ്രതിരോധം. കാണികളുടെ നല്ലൊരു പിന്തുണ ഉണ്ടെങ്കിൽ മത്സരം ഒന്നുകൂടി കൊഴുപ്പിക്കാം. അർജുൻ ലവ് ബോൾ. ആദ്യ പോയിന്റ് തന്നെ. രണ്ടാം സെറ്റിൽ ആദ്യ പോയിന്റ് ലഭിക്കുന്നു വോളി അക്കാദമി കിനാനൂരിന്. 1 love. Good shot.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: Fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.